സമകാലിക സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ശീലമായിരിക്കുകയാണ് ജിമ്മും വർക്കൗട്ടും. കോവിഡ്-19 പൊട്ടിപ്പുറപ്പെടുന്നതിന് പിന്നാലെയാണ് ജിമ്മും വർക്കൗട്ടും ആളുകൾക്കിടയിൽ വ്യാപിച്ചു തുടങ്ങിയത്. ഇതോടൊപ്പം തന്നെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് അനുസൃതമല്ലാത്ത വർക്ക് ഔട്ടിലേർപ്പെട്ടവർ ബോധരഹിതരാവുന്നതും മരണപ്പെട്ടു പോകുന്നതും നിരവധി സംഭവങ്ങൾ പുറത്തു വന്നിരുന്നു. വർക്കൗട്ടിനിടെ വ്യവസായി മരണപ്പെട്ടത് വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിലെ വ്യവസായിയായ കവൽജീത് സിംഗ് ആണ് സുംബ ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണത്. സുംബ ചെയ്യുന്നതിനിടെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന കവൽജിത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ഒപ്പമുണ്ടായിരുന്നവർ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വഴിമധ്യേ മരണം സംഭവിച്ചു. സംഭവത്തിന്റെ video സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടൻ സിദ്ധാർത്ഥ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെ മരിച്ചിരുന്നു. 2021-ൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെ കുഴഞ്ഞുവീണ കന്നഡ സൂപ്പർ താരം പുനീത് രാജ്കുമാർ മരിച്ചതും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.